ഇന്ന് ഞാൻ രണ്ടാം വട്ടവും 10,000 രൂപന്റെ അടുത്ത് ലോട്ടറി എടുക്കാൻ പോവാണ്. പക്ഷേ ഇപ്രാവശ്യം ലോട്ടറി എക്സ്പേർട്ടായ അച്ഛനെ കൊണ്ടാണ് ലോട്ടറി അടിപ്പിക്കുന്നത്. കഴിഞ്ഞ വട്ടം 10,000 രൂപന്റെ അടുത്ത് ലോട്ടറി എടുത്തിട്ട് ഒന്ന് പോലും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് എന്റെ അച്ഛൻ എന്റെ കയ്യിൽ പറഞ്ഞ ലോട്ടറി എടുക്കുന്നതിനൊക്കെ ഒരു ട്രിക്ക് ഉണ്ട്, അത് നോക്കിയിട്ട് എടുക്കണം. അതുകൊണ്ട് ഇപ്രാവശ്യം പൈസ കൊടുത്തിട്ട് അച്ഛന്റെ കയ്യിലാണ് എടുപ്പിക്കുന്നത് ലോട്ടറി. അച്ഛൻ പണ്ട് കള്ളുകൂടി നിർത്തിയ സമയം തൊട്ട് ലോട്ടറി എടുക്കാൻ തുടങ്ങിയാണ്. ആ പൈസയ്ക്കാണ് ഇപ്പോൾ ലോട്ടറി എടുക്കുന്ന ഒരു ശീലമാക്കി മാറ്റി അച്ഛൻ. ശേഷം ഇപ്പോൾ ലോട്ടറി എടുക്കൽ തുടങ്ങിയിട്ട് അതിന് മുമ്പ് ഇതുപോലെ രണ്ട് കൈ ഇടുപ്പിൽ വെച്ച് ഒറ്റ നിപ്പാണ്. ശേഷം കുറേ നേരം നോക്കിയിട്ടാണ് ലോട്ടറി എടുക്കുക. അങ്ങനെ ഓരോ കടയിൽ നിന്ന് നല്ല നമ്പറുകൾ നോക്കി ഇപ്പോൾ ലോട്ടറി എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. 69 എവിടെ കണ്ടാലും അച്ഛൻ എടുക്കും. കാരണം വണ്ടി നമ്പറിന്റെ ലാസ്റ്റ് ആണ് 69. അങ്ങനെ ഓരോ കടയിൽ നിന്ന് മാറി മാറി അച്ഛൻ ലോട്ടറി എടുക്കുന്ന സമയത്ത് എനിക്ക് വലിയ പണിയൊന്നും ഇല്ലാണ്ട് ഇതുപോലെ കരിക്കൊക്കെ കുടിച്ച് വെറുതെ ഇരിക്കുകയാണ്. ആ സമയത്തൊരു ആൾക്കൂട്ടം നോക്കണു, രജനീകാന്ത് വന്നു അത്ര. ഒന്നും നോക്കില്ല, ഞാൻ കട്ട രജനി ഫാനാണ്. ഉന്തി തിരക്കിയിട്ടാണെങ്കിലും തലവറിനെ കണ്ടിട്ടുണ്ട്. ശേഷം ഏറ്റവും കൂടുതൽ ലോട്ടറി വിറ്റ് പോണ വാളയാറിൽ ഒരുവിധം എല്ലാ കടകളിലും കയറിയിട്ട് പച്ച നല്ല ലോട്ടറി ടിക്കറ്റ് നോക്കിയിട്ട് എടുക്കുകയാണ്. 1 കോടി അടിച്ച കടയിൽ നിന്ന് ബമ്പറും അതുപോലെ തന്നെ ഇതുപോലത്തെ സെറ്റും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അന്ന് രാത്രി നാളെ 3 മണിക്ക് അടിക്കുന്ന ലോട്ടറികളെ കുറിച്ചിട്ട് ആലോചിച്ചിട്ടാണ് ചിരിച്ചിട്ടാണ് കടന്നുറങ്ങുന്നത്. പിറ്റേ ദിവസം ലോട്ടറി റിസൾട്ട് വന്നതിന് ശേഷം പൊൻകുടം ആപ്പ് ഇൻസ്റ്റാൾ ആക്കുകയാണ് കേട്ടോ. ഇതിൽ പെട്ടെന്ന് ലോട്ടറി റിസൾട്ട് നോക്കാൻ പറ്റും. അങ്ങനെ ലോട്ടറി ആപ്പ് ഇൻസ്റ്റാൾ ആക്കിയപ്പോൾ ഞാൻ നോക്കണ ആദ്യത്തെ ലോട്ടറി ടിക്കറ്റ് നോക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ സ്കാനർ എടുത്തിട്ട് സ്കാൻ ചെയ്തിട്ടാണ് ഞാൻ നോക്കാൻ പോണത്. ഫസ്റ്റ് ലോട്ടറിയിൽ തന്നെ നോ പ്രൈസ്, അതിലില്ല എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ഇപ്പൊ ഞാൻ ഓരോരോ ലോട്ടറി ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, എന്റെ കൂട്ടുകാരനും അച്ഛനും ലോട്ടറി നോക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ ലോട്ടറി എടുക്കുന്നതിൽ എക്സ്പേർട്ട് ആണെന്ന് പറഞ്ഞതുകൊണ്ട് കൊണ്ടുപോയി ലോട്ടറി അടിപ്പിച്ചാണ്. അപ്പൊ ഞാൻ നോക്കണതിലൊന്നും പ്രൈസ് ഇല്ല. പൊൻകുടം ആപ്പിൽ ജസ്റ്റ് മിസ്സായ പ്രൈസ് കാണാൻ പറ്റുമോ? 2 നമ്പറിന് 100, അതുപോലെ ഒരേ ഒരു നമ്പറിനാണ് 1000 പോയത്. എന്തൊരു കഷ്ടമാണ് നോക്ക്. അങ്ങനെ ഞാൻ ഇന്ന് നോക്കിയ ലോട്ടറികളിൽ ഒന്നുപോലും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ തളരില്ല.
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
5000 രൂപയ്ക്ക് ഇന്നത്തെ ലോട്ടറിയും 5000 രൂപയ്ക്ക് നാളത്തേക്കുള്ള ലോട്ടറിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ബമ്പറും കൂടെ ഉണ്ട്. പിന്നെ ലോട്ടറി നോക്കണവർക്ക് പൊൻകുടം ആപ്പ് ഉപകാരപ്പെടുന്നുണ്ട്. കാരണം പെട്ടെന്ന് ലോട്ടറി റിസൾട്ട് നോക്കാനും പറ്റും, സ്കാൻ ചെയ്യാനും പറ്റും. അപ്പം ഇനി എന്റെ പ്രതീക്ഷ നാളെ 3 മണിക്കും അതില്ല എന്ന് പറഞ്ഞാൽ ഇനി ബമ്പറിനായിട്ട് വെയിറ്റിംഗ് ആണ്.